ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് തയ്യാറായി.
This news is brought you by.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
East Eleri പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് തയ്യാറായി. പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒറ്റക്കെട്ടായി മത്സരരംഗത്തിറങ്ങുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് മണ്ഡപം ഡൊമിനിക് കൊയ്ത്തുരുത്തേൽ, രണ്ടാം വാർഡ് ചിറ്റാരിക്കാലിൽ ലില്ലിക്കുട്ടി ജോണി പാലത്തിങ്കൽ, മൂന്നാം വാർഡ് ചിറ്റാരിക്കാൽ സൗത്തിൽ ഷാന്റി ബിജു, നാലാം വാർഡ് പള്ളിക്കുന്നിൽ ജെസിമോൾ നടുവിലേക്കൂറ്റ്, അഞ്ചാം വാർഡ് കാവുന്തല ജോസ് കുത്തിയതോട്ടിൽ, ആറാം വാർഡ് തയ്യേനി സോണിയ വേലായുധൻ, ഏഴാം വാർഡ് മലാങ്കടവ് ബെന്നി കോഴിക്കോട്ട്, എട്ടാം വാർഡ് ഓടക്കൊല്ലി ഷീബ ജോഷി പൊടിമറ്റം, ഒൻപതാം വാർഡ് പാലാവയൽ വി ജെ സിജോ, പത്താം വാർഡ് കണ്ണിവയൽ അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, പതിനൊന്നാം വാർഡ് മുനയങ്കുന്ന് ഷെർലി ചീങ്കല്ലേൽ, പന്ത്രണ്ടാം വാർഡ് പൊങ്കൽ എം പി ശ്രീരാമൻ, പതിമൂന്നാം വാർഡ് അരിമ്പ പി സി ലേഖ, പതിനാലാം വാർഡ് വെള്ളരിക്കുണ്ട് കെ വി സന്തോഷ്, പതിനഞ്ചാം വാർഡ് കൊല്ലാട മൊയ്തീൻ കുഞ്ഞി മാസ്റ്റർ, പതിനാറാം വാർഡ് കമ്പല്ലൂർ സൗമ്യ ജോമോൻ, പതിനേഴാം വാർഡ് കൊല്ലാട ടി എ അയ്യൂബ്, പതിനെട്ടാം വാർഡ് കാര മേഴ്സി മാണി എന്നിവരാണ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ഈസ്റ്റ് എളേരി ഡിവിഷനിൽ നിന്നും ബിൻസി ജെയിനും പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കമ്പല്ലൂർ ഡിവിഷനിൽ നിന്നും സോണി പൊടിമറ്റവും പാലാവയൽ ഡിവിഷനിൽ നിന്നും ഭാസ്കരനും ചിറ്റാരിക്കാൽ ഡിവിഷനിൽ നിന്ന് സുജ അനീഷും യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.